ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ മുത്തപ്പൻ്റെ അനുഗ്രഹം കിട്ടണം, മുത്തപ്പനെ ഒന്ന് കാണണം എന്നുള്ളത്. ഞാനിതുവരെ കണ്ടിട്ട് പോലുമില്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അത് നമ്മുടെ Chennai ECR അക്കരയിൽ തന്നെ എനിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. നമ്മളെപ്പോഴും നാട്ടിൽ വരുമ്പോഴൊക്കെ വിചാരിക്കും മുത്തപ്പനെ കാണണം. നമ്മളെപ്പോഴും ഇൻസ്റ്റയിലും അവിടെയും ഇവിടെയും വീഡിയോസും ഒക്കെ കാണുമ്പോൾ കണ്ടിട്ടില്ല അല്ലേ, എപ്പോഴാണ് ഒന്ന് കാണാൻ പറ്റുക എന്ന് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. അങ്ങനെയാണ് നമുക്ക് Chennai യിൽ കാണാൻ പറ്റിയത് കേട്ടോ. ഇന്നലെയും ഇന്നുമായിട്ടാണ് 2 ദിവസത്തെ പരിപാടിയിലാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ എത്രയോ മാസങ്ങൾ കൂടുമ്പോൾ, അതായത് വർഷത്തിൽ രണ്ടോ മൂന്നോ വട്ടമാണെന്ന് തോന്നുന്നു, എനിക്ക് ക്ലിയറേ അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു മുത്തപ്പൻ കോവിൽ ഉള്ളത് തന്നെ അറിയുന്നത് ഞാൻ ഈ അടുത്ത കാലത്താണ് കേട്ടോ. അതിനുശേഷം എനിക്ക് എപ്പോഴും 2-3 വട്ടം മുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ മുത്തപ്പൻ വന്നതിന് ശേഷമാണ് ഞാൻ എപ്പോഴും ഫോൺ ചെയ്ത് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നു, അയ്യോ വന്നു പോയല്ലോ, നെക്സ്റ്റ് ടൈം നോക്കൂ, നെക്സ്റ്റ് ടൈം നോക്കൂ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് എപ്പോഴും മുടങ്ങി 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 ഇപ്രാവശ്യം ഇന്നലെയാണ് എനിക്ക് ശരിക്കും സാധിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം മുത്തപ്പനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. നമുക്കിങ്ങനെ കേട്ടറിവൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ ഈ കാന്താര മൂവി കണ്ടതിന് ശേഷമാണ് മുത്തപ്പനെ കുറിച്ച് അറിഞ്ഞ് തുടങ്ങിയത് തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് ആ സിനിമ വന്നതിന് ശേഷം ഞാൻ കൂടുതൽ മനസ്സിലാക്കിയതും എന്താണ് ഇതിൻ്റെ പിന്നിലെ സ്റ്റോറിയും ഒക്കെ മനസ്സിലാക്കിയതൊക്കെ അതിന് ശേഷമായിരുന്നു. അങ്ങനെ എനിക്ക് ഭക്തി കൂടിയിട്ടോ. പക്ഷെ എന്താണ് ഭക്തി കൂടിയെന്നല്ലാതെ നേരിട്ട് കാണാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു സത്യം. അങ്ങനെ ഞാൻ ഫോൺ ചെയ്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഫോൺ ചെയ്ത് എന്തോ ഫോൺ ചെയ്യാൻ തോന്നി. ഫോൺ ചെയ്തപ്പോഴാണ് അയ്യോ ഇത് അടുത്ത ആഴ്ച വരുന്നുണ്ടല്ലോ, സാറ്റർഡേ സൺഡേ വരൂ കേട്ടോ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം പോയി മറക്കാതിരിക്കാൻ കലണ്ടറിൽ നോട്ട് ചെയ്തു. ഇങ്ങനെ ദിവസങ്ങൾ എണ്ണി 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 ശരിക്കും കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും സന്തോഷമായി ഇന്നലെ നേരിട്ട് കണ്ടപ്പോഴേ. പിന്നെ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഇടയ്ക്ക് അവരുടെ ഓരോ പൂജകളൊന്നും അറിയില്ല, എല്ലാം ആദ്യമായിട്ട് കാണുന്നത്, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. പിന്നെ ടോക്കൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാരും കുറേ സമയം എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടോക്കണ് കുറേ സമയമാവും, ലേറ്റാവും, ഒരു 2 മണിക്കൂർ വീണ്ടും എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ, നമുക്ക് അവിടെ ഫുഡ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ചോറ് പായസം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കാൻ പോകുന്നു. അപ്പം നമ്മളും എന്തായാലും നല്ലപോലെ ലേറ്റാവും എന്നറിയാം. അപ്പോൾ ശരി എന്നാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ കഴിക്കാൻ പോയതാണേ. എവിടെ ചോറ് വരുന്നില്ലല്ലോ, കുറേ നേരം കേട്ടോ. അങ്ങനെ അടുത്തത് പായസം വന്നു കേട്ടോ. പായസം ഇല്ലയെന്നാണ് വിചാരിച്ചത്, പക്ഷേ പായസം കിട്ടി. പായസം നല്ല ചൂടായിരുന്നു. കഴിച്ച് വന്ന് നോക്കുമ്പോഴും തിരക്കണമൊന്നും ഒട്ടും കുറവില്ല കേട്ടോ. ഓരോ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓരോ ആൾക്കാരും അവരുടെ സങ്കടവും പറയുമ്പോഴും ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്കും ലേറ്റ് ആവുന്നുണ്ട് ഓരോ. അങ്ങനെ നമ്മൾ 2-3 മണിക്കൂർ വീണ്ടും ഇരുന്നു കേട്ടോ. ശരിക്കും മുത്തപ്പനെ കാണാൻ 10 മണിയൊക്കെ ആവാനായി. വീട് എത്തുമ്പോൾ തന്നെ 11:30 12 മണിയൊക്കെ ആവാനായി. കുറേ നേരം മുത്തപ്പനോട് വിഷമങ്ങൾ പറയാൻ അതിനുള്ള പരിഹാരങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടോ. അങ്ങനെ അതേ ചന്ദനമൊക്കെ കിട്ടി ഞങ്ങൾ ഇറങ്ങി.